ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, നമ്മൾ ഈ പേരക്കൊക്കെ ചെറിയ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലൊക്കെ നടാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഓ നടാൻ പറ്റുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ചെടികൾ അതിൻ്റെ വേര് വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് പിന്നീട് നമ്മൾ മാറ്റി നട്ടാൽ മതി. അപ്പോൾ അതിൽ എന്നെ ഒരാൾ വാട്സാപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ വിവരക്കേടാണ് പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെ ഒരു കാരണവശാലും നടരുത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടോ. ഇതിൻ്റെ വീട്ടിലുള്ള ഒരു കെ ജി പേരാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ടുള്ള നമ്മൾ ചെറിയ ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗ് എല്ലാവർക്കും അറിയാലോ. ഈ ഗ്രോ ബാഗിൽ ഞാൻ നിറച്ചിട്ടുണ്ട്. ഇന്ന് ഒരുപാട് കായ്ഫലം ഞാൻ പറിച്ചിട്ടുണ്ട്, ഇപ്പോഴും നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ വിളവെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട, ചെറിയ പോട്ടിലോ അല്ലെങ്കിൽ ചെറിയ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നടാം. പിന്നീട് നമുക്കിത് കണ്ടില്ലേ, വേരുകൾ ഇങ്ങനെ മേലെ കാണാൻ തുടങ്ങുന്ന ഒരു ടൈമിലാണ് നമ്മൾ പോട്ട് മാറ്റി കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ മാറ്റി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് സ്ട്രെസ് അനുഭവപ്പെടും. അപ്പൊ ചെടികളൊക്കെ കാര്യമായിട്ട് വളങ്ങളൊന്നും വലിച്ചെടുക്കാതെ മഞ്ഞളിപ്പ് വരും, ചെടി ഉണങ്ങി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വേരുകൾ മേലെ കാണിക്കുന്ന ഒരു ടൈമിൽ, അല്ലാന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കാര്യമായിട്ട് ഗ്രോത്ത് ഇല്ലാതിരിക്കുന്ന ഒരു ടൈം, അങ്ങനത്തെ ടൈം വരുമ്പോഴാണ് നമ്മൾ പോട്ട് മാറ്റി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഗ്രോ ബാഗ് മാറ്റി അതിൽ തൊട്ട് വലിയ ഗ്രോ ബാഗിലേക്ക് ആക്കി കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ വലിയ ഡ്രമ്മിലോ പോട്ടിലേക്കോ ഒന്നും നമ്മളിത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ വെറുതെ വേസ്റ്റായി പോവുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടിലാക്കിയാൽ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്.